അവർ ചിറകു വിരിച്ച് പറന്നു വന്നു. ദൈവികദൂതൻ ധരയിലിറങ്ങി കന്യാംബിക.
കർത്താവേ, നിൻ കൽപ്പനയാലേ അന്തിമയാത്ര പറഞ്ഞു കഴിഞ്ഞു. വിധി ദിവസം നിൻ വിളി കേൾക്കുമ്പോൾ സന്നിധിയണയാൻ വരമരുളേണം.
നീതിമാനും സത്യ യോനാനേകിയ സന്ദേശത്താൽ നിനവേ നഗരി മനസ്സു തെളിഞ്ഞു. അനുതാപ
ഉപവാസത്താൽ ഹന്നനിയായി.
അണയുന്നീശോ, മൃതരാം അഖിലർക്കും ജീവനും അതുപോൽ ശരണവും അരുളിയിടാം.
കർത്താവേ, ഞാൻ നിന്നെ പ്രകീർത്തിക്കും.
അവൻ ശബ്ദമുയർത്തിയപ്പോൾ ഭൂമി കുലുങ്ങി. മിശിഹാനാഥൻ കല്ലറ പിളരും, മൃതരുടൻ എഴുന്നേൽക്കും.
എപ്പോഴും ഞങ്ങളെ സന്ദർശിക്കുകയും കാരുണ്യപൂർവ്വം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് കഴിയുന്ന മരിച്ചവരെ ഉയിർപ്പിക്കണമേ. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമി ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
ആമേൻ.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നിന്റെ പൈതൃകമായ പരിപാലന
തീർന്ന് പാൻക്രിയാസിന് ലിവറിലേക്കും ലങ്സിലേക്കും സ്പ്രെഡ് ആയായിരുന്നു. നമുക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ലാതെ ഡോക്ടർ പറഞ്ഞതിന്റെ പേര് വീട്ടിലായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഈ ദിവസങ്ങളെല്ലാം മമ്മിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അപ്പോൾ ഡിസംബർ 30-ാം തീയതി രാവിലെ മമ്മി ബോധത്തോട്
സ്വർഗമണഞ്ഞു രജസുതനിയും ജയലാളിതനാ വരുമീധരയിൽ കുരിശിൻ പ്രഭയാൽ പരിവേഷ്ടിതനാ.
കർത്താവേ, നിന്റെ ദാസന്റെ ആത്മാവിനെ നീതിമാന്മാരുടെ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കണമേ.
അയാൾക്ക് നിത്യാശ്വാസം കൊടുക്കുകയും ചെയ്യണമേ.
മണ്ണിൽ നിന്ന് മനുഷ്യപ്പെടുന്ന കബറിടം എത്ര മനോഹരമാകുന്നു. വിശുദ്ധ മാമോദീസായിൽ മുദ്രിതവും പരിപുഷ്ടവും വിശുദ്ധ അഭിഷിക്തവുമായിരിക്കുന്ന ഈ ശരീരം നിന്റെ ദിവ്യപുത്രന്റെ രണ്ടാമത്തെ ആഗമനം വരെ വിശ്രമം നൽകാവുന്ന ഈ കബറിടം നീ പവിത്രീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. സ്വഭാവം കൊണ്ട് നീ എന്നെ തളിക്കുക, ഞാൻ നിർമ്മലനാകും.
കർത്താവേ, നിന്റെ അനുഗ്രഹത്തിന്റെ ദിവ്യത്താൽ ഇയാളെ ആശ്വസിപ്പിക്കണമേ. അതിലെന്നെ കഴുകുക, ഞാൻ മതിയും ബഹുമാനവും സമർപ്പിക്കും. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ
സ്ഥലത്തിലെ നാഥനായ ഉയർപ്പിന്റെ മഹത്വത്തോടെ അവസാന ദിവസം നിന്നെ വലത്തുഭാഗത്ത് നിർത്തട്ടെ. നീ സ്വീകരിച്ച വിശുദ്ധ കൂദാശകൾ അതിനാദൈവത്തിന്റെ ആയാസംഗത്തെ ഞങ്ങളെ സഹായിക്കട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക.
എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രാർത്ഥിക്കും.
ഈ സമയത്ത് നമുക്ക്
എന്റെ സഹോദരനെ ഞാൻ പ്രാർത്ഥിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയുടനെ നിർത്തണമേ. നല്ല വരുത്തുവരം ഭാഗേ.
കർത്താവേ, നിന്നെ ഞാൻ ആശ്രയിച്ചു. കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുത്ഥാനം രക്ഷയുമേറും നൽകുന്നു.
ആകാശവും ഭൂമി നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും.
അവരാനന്ദ കീർത്തനങ്ങൾ പാടും. മൃതരാം പലരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ.
മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവരാന്തിക്കും കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവനാരുമോ ശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ ഹൃദയം ജീവനുദിക്കുന്നു.
ആദ്യം മുതലുള്ളവയെല്ലാം തെളിവായി എന്നുടെ നാഥാ, നിൻ തിരുമൊഴിയെല്ലാം കാണുന്നു. നിരവധിയാമെൻ പാപങ്ങൾ നിരയായി എന്നെ വിധിക്കല്ലേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാബാപുത്രൻ റൂഹായേ, ഹൃദയാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. സർവാധിപനാം കർത്താവേ, നിന്നെ വണങ്ങി നമിക്കുന്നു. ഈശോ മിശിഹാ, ഞങ്ങളിതാ നിന്നെ നമിച്ച് പുകഴ്ത്തുന്നു.
ജനമെല്ലാം പ്രകീർത്തി
മാലാഖമാരുടെയും സ്വർഗ്ഗത്തിലെയും സ്തുതിപ്പാൻ അവരെ യോഗ്യരാക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും അവർക്ക് ആശ്വാസം നൽകുന്നവനുമായ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യും. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
മിശിഹാ കർത്താവിൻ ദാസീ വിധിനാളിൽ കാഹള സംഗീതം നിന്നെ വിളിക്കട്ടെ. മഗ്ദലമറിയമണിഞ്ഞൊരുവൻ മഹിമസ്തുതിയോടെ.
മിശിഹാ കർത്താവിൻ ദാസീവിധിനാളിൽ കാഹള സംഗീതം നിന്നെ വിളിക്കട്ടെ. മഗ്ദലമറിയമണിഞ്ഞൊരുവൻ മഹിമദ്യുതിയോടെ.
നിർമ്മല ചരിതകളാം സാറായേലീശ മർത്തി.
ദൈവത്തെ കാണും.
രാവും പകലും ഞാൻ കണ്ണീര് കുടിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിന്റെ ദൈവം എവിടെ എന്ന് അവർ നിത്യവും എന്നെ പരിഹസിക്കുന്നു.
എന്റെ ആത്മാവേ, നീ എന്തിന് നിരാശപ്പെടുന്നു? നീ എന്തിന് വിഷാദിച്ചു കലങ്ങുന്നു? നീ ദൈവത്തിൽ ആശ്രയിക്കുക.
പിതാവിനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ആശ്രയിച്ച കർത്താവേ, ആ ശബ്ദം മഹനീയമായ നീതി ദിവസത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ദാസൻ മമ്മിയെ വിളിക്കുകയും നിന്റെ വലത്തുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാൻ.
ശ്രദ്ധിക്കുക, പള്ളിമുറ്റത്തെത്തിക്കുന്ന വാഹനങ്ങൾ ബ്ലോക്ക് ആകുന്നു, അത് അവിടുന്ന് മാറ്റി കൊടുക്കണമെന്ന് താല്പര്യപ്പെടുന്നു. പള്ളിമുറ്റത്ത് കിടക്കുന്ന വാഹനങ്ങൾ.